ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ജീവിതം മുഴുവൻ തൻ്റെ ഉമ്മത്തിന് വേണ്ടി സമർപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടപ്പും ഇരിപ്പും ചലനവും പെരുമാറ്റവും അവിടുത്തെ കൽപ്പനകളും മൗനാനുവാദങ്ങളുമെല്ലാം കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടത് അവിടുത്തെ ഉമ്മത്തിന് ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മുഖ്യമായ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ ജീവിതത്തിൽ പിന്തുടരുക എന്നുള്ളത്. മഹാനായ ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ കിതാബു ശിഫയിൽ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ഒരാൾ ജീവിതത്തിൽ കൃത്യമായി പകർത്തുക എന്നുള്ളത് മുത്തുനബിയോട് ആ മനുഷ്യന് സ്നേഹമുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. സമൂഹം മുഴുവൻ അധാർമികതയിലേക്ക് പോകുന്ന ഒരു കാലത്ത് ആരാണ് എൻ്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ, അവർക്ക് നൂറ് രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അവിടുത്തെ സുന്നത്തുകളെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.